അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3173. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നമ്മോട് അഭിപ്രായം ചോദിച്ച ആളെ നമ്മൾ പറ്റിക്കരുത്, വഞ്ചിക്കരുത്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അൽ മുസ്തശാറു മുഅ്തമനുൻ, mushavara ചെയ്യപ്പെടുന്ന വ്യക്തി, കൂടിയാലോചന നടത്തപ്പെടുന്ന വ്യക്തി, അഥവാ ആരോടാണോ നമ്മൾ കൂടിയാലോചന നടത്തുന്നത് അദ്ദേഹം, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മോട് കൂടിയാലോചന നടത്തിയാൽ, നമ്മോട് അഭിപ്രായം ചോദിച്ചാൽ അവിടെ നമ്മളാണ് മുസ്തശാർ. ഇങ്ങനെ അഭിപ്രായം ചോദിക്കപ്പെടുന്ന വ്യക്തി അല്ലെങ്കിൽ കൂടിയാലോചന നടത്തപ്പെടുന്ന വ്യക്തി അവൻ മുഅ്തമനുൻ, വിശ്വസിക്കപ്പെടേണ്ടവനാണ്, പൂർണ്ണമായും വിശ്വസിക്കപ്പെടുന്നവനാണ്. കാരണം അവനെ വിശ്വാസമുണ്ടായതുകൊണ്ടാണ് ആ വ്യക്തി അഭിപ്രായം ചോദിക്കുന്നത്, കൂടിയാലോചന നടത്തുന്നത്. അപ്പം ഏത് കാര്യങ്ങളിലാണെങ്കിലും, വിവാഹ കാര്യങ്ങളിലാണെങ്കിലും, ബിസിനസ് കാര്യങ്ങളിലാണെങ്കിലും, ജോലി കാര്യങ്ങളിലാണെങ്കിലും, എന്ത് വിഷയങ്ങൾ അഭിപ്രായം ചോദിച്ചാലും സത്യസന്ധമായിട്ട് പറയണം. അയാളുടെ നല്ല കാര്യം ആലോചിച്ച്, അയാളുടെ ഭാവി സുരക്ഷിതമാകണം എന്ന് ആലോചിച്ച് അയാളോട് സത്യസന്ധമായി കാര്യങ്ങൾ അവതരിപ്പിക്കണം. ഒന്നും മറച്ചു വെച്ച് വഞ്ചിക്കരുത്, ചതിക്കരുത്, അയാളെ പറ്റിക്കരുത്. കാരണം നമ്മോടുള്ള വിശ്വാസം കൊണ്ടാണ് അദ്ദേഹം നമ്മോട് അഭിപ്രായം ചോദിച്ചത്. അതുകൊണ്ട് ആ വിഷയത്തിൽ നമ്മൾ അയാളെ ചതിക്കാൻ പാടില്ല. ആ വിഷയത്തിൽ നല്ല ഒരു വിഷയത്തിൽ ചതിക്കാൻ പാടില്ല. അപ്പോൾ കൃത്യമായ മറുപടിയാണ് പറയേണ്ടത്, സത്യസന്ധമായിട്ട് വേണം മറുപടി പറയാൻ. അള്ളാഹു താല അത്തരത്തിൽ നമ്മോട് ആരഭിപ്രായം ചോദിച്ചാലും സത്യസന്ധമായി അയാളുടെ ഖൈർ ഉദ്ദേശിച്ചുകൊണ്ട്, ഖൈർ ഉദ്ദേശിച്ചായിരിക്കണം, നന്മ ഉദ്ദേശിച്ചായിരിക്കണം സംസാരിക്കേണ്ടത്. ആ രൂപത്തിൽ പറയാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.